ഹലോ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഇപ്പോൾ കാണുന്നത് പോലെ കുഞ്ഞുള്ളിയാണ് നമ്മുടെ താരം. ഈ കുഞ്ഞുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്ന ഒരു ഐറ്റം തന്നെയാണ് കുഞ്ഞുള്ളി. നമ്മൾ എന്തൊരു സാധനം ഉണ്ടാക്കിയാലും എന്തൊരു റെസിപ്പി ഉണ്ടാക്കിയാലും ഇവനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഒരു മെഴുക്ക് പുരട്ടി ആയാലും അവിയലായാലും എന്തിന് വെറും ഒരു ചമ്മന്തിക്ക് പോലും കുഞ്ഞുള്ളി ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയാണ് എല്ലാ വീട്ടിലും. അപ്പോൾ ഈ കുഞ്ഞുള്ളിയും സവാളയും ഒക്കെ ഇല്ലാത്ത ഒരു വീടും കാണില്ല. അപ്പോൾ വേറെ ഒരു ഐറ്റവും വീട്ടിലില്ലാത്ത സമയത്ത് ഇപ്പോൾ ഒരു അവിയൽ വെക്കാനോ തോരൻ വെക്കാനോ വേറെ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഈ ഒരു ഐറ്റം വെച്ചിട്ട് മാത്രം, കുഞ്ഞുള്ളിയെ മാത്രം വെച്ചിട്ട് നമുക്കൊരു സൂപ്പർ തോരൻ റെഡിയാക്കിയെടുക്കാം. കുഞ്ഞുള്ളി വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കുഞ്ഞുള്ളി കുറച്ചെടുക്കാം. ഞാനൊരു നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുക്കാം. തേങ്ങ ആവശ്യത്തിന് എടുക്കാം, കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ, കുറച്ചുണ്ടെങ്കിൽ അങ്ങനെ. ഞാൻ എടുത്തതിൽ കുറച്ച് എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അരമുറിയും ഇല്ല, അരമുറിക്കും താഴെയാണ് ഈ ഒരു തേങ്ങ. ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ജീരകം ഒരു കാൽ ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ജീരകമൊന്നും വേണ്ട. ഇനി ഒരു കാൽ സ്പൂണിലും കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനായിട്ട് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റാണ്. പച്ചമുളകും ചേർക്കാം. പച്ചമുളക് ചേർക്കുമ്പോഴും ഈ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ വറ്റൽ മുളകാണ് ചേർക്കുന്നതെങ്കിലും രണ്ട് രണ്ട് ടേസ്റ്റാണ്. ഇനി ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ സാധാ തോരത്തിനൊക്കെ റെഡിയാക്കി എടുക്കുന്നത് പോലെ എടുത്താൽ മതി. ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഒരുപാടങ്ങ് അരഞ്ഞു പോണ്ട. ഇനി നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകും കൂടി പൊട്ടി വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കുഞ്ഞുള്ളി അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഹൈ ടു മീഡിയം ഫ്ലെയിം അങ്ങനെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒരു പത്ത് മിനിറ്റിലും താഴെ മതി ഈ അരപ്പെല്ലാം റെഡിയാക്കി എടുക്കുന്നതും ഉള്ളി അരിഞ്ഞെടുക്കുന്നതും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് മതിയാവും. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെറും അഞ്ച് മിനിറ്റ് തന്നെ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി കുറച്ചും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. കുഞ്ഞുള്ളിയല്ലേ, അതും നമ്മൾ അരിഞ്ഞിട്ടാണല്ലോ ചേർത്തേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും.
ഇതുപോലെ തന്നെ നമുക്ക് സവാളയും ചെയ്തെടുക്കാവുന്നതാണ്. സവാള ചെയ്തെടുക്കുമ്പോൾ കുനുകുന അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ സവാള ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി വേവുണ്ട്, ഇതിനേക്കാളും കുറച്ചുകൂടി സമയമെടുക്കും. കുഞ്ഞുള്ളി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. അതുപോലെ തന്നെ കുറച്ചുകൂടി ടേസ്റ്റുമാണ്. കുഞ്ഞുള്ളിയും സവാളയും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് തോരൻ വയ്ക്കുമ്പോൾ. ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെച്ചതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വെന്ത് മയങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം കുറച്ചും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കണം. അരപ്പ് ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എനിക്കിതേ അതിൽ കാണുന്ന അത്രയും ഒന്ന് ബാക്കി വന്നിട്ടുണ്ട്. കുറച്ച് ബാക്കി വന്നത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തേങ്ങ വേണ്ടാത്തവർക്ക് അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. അരപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ആവിയിലിരുന്നൊന്ന് വേവട്ടെ. ആ അരപ്പിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടണം, അത്രയും നേരം മാത്രം മതി. ഇപ്പോൾ എല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, വേറെ കറികളൊക്കെ വെക്കാനായിട്ട് വെജിറ്റബിൾസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ മാത്രമല്ല, വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും ഈ ഒരു കറി അടിപൊളിയാണ്. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കുഞ്ഞുള്ളി എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ തോരൻ ഒത്തിരി ഡ്രൈ ആവണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരപ്പ് ചേർക്കുന്ന സമയത്ത് ഒരു കാൽ ഗ്ലാസ്സിലും താഴെ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ കുറച്ച് മയത്തിനിരിക്കും. എനിക്ക് ഇത്തിരി ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് തന്നെ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞുള്ളി തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസും ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്ന് അതും കൂടി എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ഐറ്റം, ഈ ഒരു തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതൊന്ന് കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. എല്ലാവരുടെയും കമൻറ്റിന് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും bye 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 AYAANS WORLD.